ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് രണ്ടിന്റെയും ഗുണം നഷ്ടപ്പെട്ട് ജലവും ലവണവുമായി മാറുന്ന പ്രവർത്തനമാണ് നിർവിരീകരണം. നിർവിരീകരണത്തിന് നിത്യജീവിതത്തിലെ ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആൽക്കലി ഗുണമുള്ള ചേമ്പ്, ചേന എന്നിവ പാകം ചെയ്യുമ്പോൾ ആസിഡ് ഗുണമുള്ള മോര് ഉപയോഗിക്കുന്നു. സിമന്റ് പണിയെടുക്കുന്നവരും കുമ്മായം പൂശുന്നവരും കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടുന്നത് ആൽക്കലി ഗുണമുള്ള സിമന്റ് ഏറ്റുള്ള പൊള്ളൽ കുറയ്ക്കാനായി ആണ്. എണ്ണയുടെ ആസിഡ് ഗുണമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ആൽക്കലിയായ കാസ്റ്റിക് സോഡയും ആസിഡ് ഗുണമുള്ള എണ്ണയും ചേർത്താണ് SOAP ഉണ്ടാക്കുന്നത്. ആസിഡ് ഗുണമുള്ള മണ്ണിൽ കർഷകർ ആൽക്കലി ഗുണമുള്ള ചുണ്ണാമ്പ് വിതറുന്നു. ആമാശയത്തിൽ ആസിഡ് അംശം കൂടുമ്പോൾ ഉണ്ടാകുന്ന പുളിച്ചു തികട്ടലിന് മരുന്നായി ആൽക്കലി ഗുണമുള്ള ഗുളികകളും സിറപ്പുകളും ഉപയോഗിക്കുന്നു. ഉറുമ്പ്, തേനീച്ച എന്നിവ കടിച്ചിടത്ത് ചുണ്ണാമ്പ് തേക്കുന്നത്. കടന്നൽ കുത്തിയാൽ എണ്ണയോ നെയ്യോ തേക്കുന്നു. കാരണം കടന്നലിൽ നിന്നും ശരീരത്തിലേക്ക് എത്തുന്ന ദ്രാവകം ആൽക്കലി ഗുണമുള്ളതാണ്. ഇത് നിർവീര്യമാക്കാൻ ആസിഡ് ഗുണമുള്ള വസ്തുക്കൾക്ക് കഴിയുന്നു. വായിൽ ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ആസിഡ് ഗുണം കുറയ്ക്കാൻ ആൽക്കലി ഗുണമുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുന്നു. ജലശുദ്ധീകരണ സമയത്ത് pH മൂല്യം ക്രമീകരിക്കാൻ ആലം ഉപയോഗിക്കുന്നു. തലമുടിയിലെ എണ്ണമയം കുറയ്ക്കാൻ ആൽക്കലി ഗുണമുള്ള SHAMPOO ഉപയോഗിക്കുന്നത്.